എല്ലാവർക്കും നമസ്കാരം. 4 ഏക്കർ സ്ഥലവും 2 വീടും വിൽപ്പനയ്ക്ക്. 4 ഏക്കറിൽ 3 ഏക്കറിന് പട്ടയം. ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ചേലച്ചോടാണ് ഈ സ്ഥലം. ഈ സ്ഥലത്തെ മുഖ്യ കൃഷി കൊക്കോയാണ്. ഇടവിളയായി ഏലം, റബ്ബറ്, കൊടി എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്ത് 5000 കോഴിയെ ഇടാവുന്ന ഫാമുണ്ട്. 20 പശുവിനെ കെട്ടാവുന്ന തൊഴുത്തുണ്ട്. വെള്ള സൗകര്യത്തിനായി കിണറാണ് ഉള്ളത്. ഈ സ്ഥലത്തേക്ക് മൺ റോഡാണ് ഉള്ളത്. എല്ലാ വാഹനങ്ങളും സ്ഥലത്തെത്തും. ഈ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്ന വില 1,25,00,000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.